Unni Balakrishnan, R S എസിന്റെ ഒരു വലിയ ഇടയലായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഓ പിന്നെ കാരണം വെച്ചാൽ ആർ എസ് എസിൻ്റെ ഈ പ്രതിഷേധമെന്ന് പറയുന്നത് അടുത്ത ദിവസങ്ങളിൽ രൂപപ്പെട്ടു വന്നൊരു പ്രതിഷേധമൊന്നുമല്ല. അപ്പം നമുക്ക് മനസ് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ BJP ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് ഒതുങ്ങിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന RSS ആണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കൃത്യമായ കാരണമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ചയാണല്ലോ mohan bhagavat പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഒരു ശരിയായ സേവകന് അരഗൻ്റാകാൻ കഴിയില്ല, അഹങ്കാരിയാകാൻ കഴിയില്ല എന്നാണ്. അതിനെയൊക്കെ പല രീതിയിൽ അത് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പ്രസ്താവനയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആർ എസ് എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നൊക്കെ ചില വിശദീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിലും നോക്കൂ, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ടേക്ക് ആർ എസ് എസിന് ഒരു നിയന്ത്രണവും ഇല്ലാത്തൊരു അധികാര സംവിധാനമാണ് രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസിൻ്റെ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റാണ് ഈ പറയുന്ന BJP, അല്ലാതെ BJP യുടെ ഫീൽഡ് ഫോഴ്സ് അല്ല RSS എന്ന് പറയുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു എക്കാലവും BJP യുടെ ഭരണ നേതൃത്വം ഉണ്ടായിരുന്നത്. അത് വാജ്പേയി ആയിരിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അവർ പല സമയത്ത് കലഹിച്ചിട്ടുണ്ട് വാജ്പേയിയുമായിട്ട്. ഇപ്പോൾ സുദർശനെ പോലെയുള്ള ആർ എസ് എസിൻ്റെ ഈ പറയുന്ന സർസംഘചാലക് നേരിട്ട് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ വന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘപരിവാറിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സംഘടനയായിരുന്നു സ്വദേശി ജാഗരൺ മഞ്ച്. സ്വദേശി ജാഗരൺ മഞ്ചൊക്കെ അന്ന് വാജ്പേയി സർക്കാരിനെതിരെ പരസ്യമായി പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ആസിയാൻ കരാറുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ഡിസിൻവെസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ഇവിടെ mohan bhagavat പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നത്, പത്രസമ്മേളനം വരെ നടത്തിയിട്ടുണ്ട്.
ആ കാലഘട്ടത്തിലൊക്കെ പരസ്യമായ പത്രസമ്മേളനം വരെ ഉണ്ട്.
അപ്പോൾ ഈ mohan bhagavat പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓപ്പോസിഷൻ ഉണ്ടാകണം, ഓപ്പോസിഷനെ അംഗീകരിക്കണമെന്നാണ് mohan bhagavat പറയുന്നത്. ഈ ഓപ്പോസിഷനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഞാൻ ഓപ്പോസിഷൻ എന്ന് പറയുന്നതിനെ കൗണ്ടർ സൈഡ് എന്നാണ് ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താ, ഒരു വിഷയത്തിൽ നിങ്ങൾ പറയുന്നത് മാത്രമല്ല മറ്റൊരു വശം കൂടി ഉണ്ടാകും, അതാണ് കൗണ്ടർ സൈഡ്. അത് പറയാനൊരു ഓപ്പോസിഷൻ ഉണ്ടാവണം, അവരെ ബഹുമാനിക്കണം. ഇതൊക്കെ ആർക്കുള്ള നിർദ്ദേശമാണ് യഥാർത്ഥത്തിൽ? ഇവിടെ ആരാണ് ഓപ്പോസിഷനെ പിന്നെ ബഹുമാനിക്കാതിരുന്നത്? ഓപ്പോസിഷനിലുള്ള നേതാക്കളെയൊക്കെ പിടിച്ച് ജയിലിട്ടത് ആരാണ്? അവർക്കെതിരെയൊക്കെ കേസുകൾ എടുത്തിട്ട് ആരാണ്? അപ്പം ആ വിമർശനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത് നരേന്ദ്രമോദിക്ക് നേരെ തന്നെയാണ്. ഇനി ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസിൻ്റെ ഒരു എന്താ പറയുക ഒരു സുപ്രീമസി രണ്ടായിരത്തി പതിനാല് മുതലില്ല. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും Modi യെ സംബന്ധിച്ച് എത്ര വിമർശനമുണ്ട് എങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും പോപ്പുലറായിട്ടുള്ള സംഘപരിവാർ നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അത് ശ്യാംപ്രസാദ് മുഖർജി അല്ല, അത് ദീൻദയാൽ ഉപാധ്യായ അല്ല, അത് ഹെഗ്ഡേവാർ അല്ല, അത് ഗോൾവാക്കർ അല്ല, അത് വാജ്പേയി അല്ല. കാരണം ഞാൻ പറയുന്ന വാക്ക് പോപ്പുലറായ നേതാവ് എന്നാണ്. പോപ്പുലറായ നേതാവ് എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റയ്ക്ക് Modi ക്ക് വിജയിപ്പിക്കാൻ പറ്റും. ഒറ്റയ്ക്ക് Modi ക്ക് Modi ഒറ്റയ്ക്ക് നിന്നാണല്ലോ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Modi പ്രഭാവത്തിൽ തന്നെയാണല്ലോ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടുന്നത്. അപ്പം Modi യെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഒരു ആളെയും Modi പിന്നെ ആ സംഘപരിവാറിൽ വളരാൻ വിട്ടിട്ടില്ല. BJP യിൽ ആദ്യം തന്നെ വസുന്ധര രാജെ സിന്ധ്യയെ വെട്ടി, ശിവരാജ് സിംഗ് ചൗഹാനെ വെട്ടി, യെദ്യൂരപ്പയെ മൂലക്കിരുത്തി, ബി എസ് പിയിൽ വെട്ടിയല്ലോ.
ബി എച്ച് പിയിൽ വെട്ടി.
പ്രവീൺ തൊഗാഡിയെ ആദ്യം മൂക്കിന് വെട്ടി മൂലക്കിരുത്തി ഗുജറാത്തിൽ. അതിനുശേഷം മൂപ്പര് പരിപാടികൾ തുടങ്ങിയത്. അപ്പം തൻ്റെ തലപ്പൊക്കത്തിനൊപ്പം നിൽക്കാൻ ആരെയും അനുവദിക്കത്തില്ല. മോഹൻ ഭഗവതിനൊന്നും ഒരു സേയുമില്ല. സാധാരണഗതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഒരു മുഖ്യമന്ത്രിയെ ഒരു സംസ്ഥാനത്ത് തീരുമാനിക്കുന്ന ആരാ? ആർ എസ് എസുമായിട്ട് ചർച്ച ചെയ്തിട്ടാ BJP ഒരു മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക. ക്യാബിനറ്റിനെ തീരുമാനിക്കുക ആർ എസ് എസുമായിട്ട് ചർച്ച ചെയ്തിട്ടാ. മാത്രമല്ല, ആർ എസ് എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രതിനിധി BJP യുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുണ്ടാകും. അയാളാണ് കമ്മ്യൂണിക്കേഷൻ നടത്തുക. ആർ എസ് എസ് ആണ് പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുക. ഇങ്ങനെ ഒരു പരിപാടി ഇപ്പം നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇല്ലാതാക്കി. Modi ക്ക് Modi മാത്രമേ ഉള്ളൂ, Modi ഇവരെ ആരെയും അംഗീകരിക്കത്തുമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ. ഇത് മാത്രമല്ല, വേറൊരു കുഴപ്പം കൂടിയുണ്ട്. ആർ എസ് എസ് ആണല്ലോ മുൻകാലങ്ങളിൽ BJP ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്നത്, ഫീൽഡിലിറങ്ങി പണിയെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എവിടെയാന്നേ പോസ്റ്റർ ഒട്ടിക്കേണ്ട കാര്യം? എന്ത് കാര്യത്തിനാണ്? ഇപ്പോൾ എല്ലാം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ സ്ക്വാഡ് വർക്കൊക്കെയാണ് വളരെ പ്രധാനമായിട്ട്. എല്ലാ വീടുകളിലും പാർട്ടി പ്രവർത്തകരെത്തും, സ്ഥാനാർത്ഥി എത്തും. ഇപ്പോൾ സ്ഥാനാർത്ഥിയൊക്കെ വീടുകളിലെത്താറുണ്ടോ? പാർട്ടി പ്രവർത്തകർ വീട്ടിലെത്താറുണ്ടോ? നിങ്ങളുടെ വാട്സപ്പിലേക്ക്, നിങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന ആളുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഗ്രാമങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. ഗ്രാമങ്ങളിൽ നിശ്ചയമായും ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അവിടെയൊന്നും ആർ എസ് എസ്സുകാർ വലിയ കാര്യമായി പ്രവർത്തിച്ചിട്ടില്ല ഇപ്രാവശ്യം. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഒരു കണക്ക് പറയുന്നത് ആർ എസ് എസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അയ്യായിരത്തി അഞ്ഞൂറ് ശാഖകളുണ്ടായി ഇന്ത്യയിൽ പുതുതായിട്ട്. അയ്യായിരത്തി അഞ്ഞൂറ് പുതിയ ശാഖകൾ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഇടങ്ങളിലായിട്ടുണ്ടായി. അതായിരുന്നു Modi ഇഫക്റ്റ് എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് ശാഖകൾ വികസിച്ചു, ആർ എസ് എസിൻ്റെ മെമ്പർഷിപ്പ് വികസിച്ചു. അങ്ങനെ മോദിയിലേക്ക് അത് കേന്ദ്രീകരിക്കപ്പെട്ടു. Modi അത് നന്നായി ഉപയോഗിച്ചു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു അധികാരിയെ ആർ എസ് എസ് ഇഷ്ടപ്പെടുന്നില്ല. അത് മാത്രമല്ല, ഈ BJP യുടെ ഒരു നയമുണ്ടല്ലോ, മോദിയുടെ നയമുണ്ടല്ലോ, ആരെയും പിളർത്തി ഇപ്പുറത്തോട്ട് കൊണ്ടുവരാന്നുള്ളത്. അത് വലിയ പ്രശ്നം ആർ എസ് എസിന്. ആർ എസ് എസ് എപ്പോഴും അതിൻ്റെ ഐഡിയോളജിയിലാണ് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ആർ എസ് എസിന് സർഫേസ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആരാണെന്ന് അറിയേണ്ട കാര്യമില്ല, ആർ എസ് എസിന് ആഭ്യന്തരമന്ത്രി ആരാണെന്ന് അറിയേണ്ട കാര്യമില്ല. പക്ഷേ എച്ച് ആർ ഡി മന്ത്രി ആരാണെന്ന് ആർ എസ് എസിന് കൃത്യമായി അറിയും. അത് മുരളി മനോഹർ ജോഷി ആയിരിക്കും, അതിനകത്തൊന്നും സംശയമില്ല. കാരണം അവർ അവരുടെ ചരിത്ര പുസ്തകങ്ങളിലൂടെ മറ്റ് പാഠപുസ്തകങ്ങളിലൂടെയൊക്കെ അവരുടെ ആശയങ്ങൾ, ഇപ്പോൾ നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് മിനാരങ്ങളുള്ള ഒരു കെട്ടിടം മാത്രമാണ് എന്നല്ലേ ബാബരി മസ്ജിദിനെ കുറിച്ച് എൻ സി ആർ ടിയുടെ പുസ്തകത്തിലുള്ളത്.
എൻ സി ആർ ടി, അതെ, കെട്ടിടം, ബാബരി മസ്ജിദ്.
അപ്പോൾ ഈ പറയുന്ന പിന്നെ അതേപോലെ അവരുടെ ഐഡിയോളജിയിൽ ആകൃഷ്ടരായിട്ട് വേണം അവരിങ്ങോട്ട് ആളുകൾ വരാൻ. അല്ലാതെ ഈ കേസിൽ കുടുക്കി ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക, അങ്ങനെ ആളുകളെ സംഘടിപ്പിക്കുക, അതൊന്നും തന്നെ ആർ എസ് എസിൻ്റെ ഒരു രീതിയല്ല, ആർ എസ് എസിന് യോജിക്കാൻ കഴിയുന്ന രീതിയല്ല. അപ്പം മോദിയെ പക്ഷേ എതിർക്കാൻ ആർ എസ് എസിന് ഒരു നിർവാഹമില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ Modi ക്ക് ഒറ്റയ്ക്ക് ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഈ തെരഞ്ഞെടുപ്പ് കിട്ടിയത് മോദിയെ കാരണമാണല്ലോ, അല്ലാതെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ് നിങ്ങൾ മുമ്പിൽ നിർത്തി തെരഞ്ഞെടുപ്പ് മത്സരിച്ച ഈ സീറ്റ് കിട്ടുമോ? അപ്പോൾ അതൊന്നും കിട്ടില്ല. അപ്പോൾ Modi ആ രീതിയിൽ ഏകപക്ഷീയമായി ഉയർന്നിരിക്കുന്നു. ആർ എസ് എസ് സുപ്രീമോ എന്നാണ് പറയുക. മോഹൻ ഭഗവതിനെയൊക്കെ ഇംഗ്ലീഷ് മീഡിയം വിളി വിളിക്കുക ആർ എസ് എസ് സുപ്രീമോ, സുദർശനെ വിളിക്കുക ആർ എസ് എസ് സുപ്രീമോ. ഇപ്പോൾ സുപ്രീമോ എന്നൊരു പ്രയോഗം തന്നെ ഇല്ല. കാരണം എല്ലാ സുപ്രീമോയും ആയിട്ട് നിൽക്കുന്ന ഒരൊറ്റയാളത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആർ എസ് എസിന് നരേന്ദ്രമോദിയായിട്ട് തർക്കങ്ങളുണ്ട്, എതിർപ്പുകളുണ്ട്. അത് സ്വാഭാവികമായും ഒരു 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 ഇടച്ചിലേക്ക് വികസിക്കുന്നുമുണ്ട്.
ശരി
അവർക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഈ Modi ഇവരെയൊക്കെ റിവാർഡ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. അങ്ങനെയാണ് Modi ആർ എസ് എസിനെ പിടിച്ചെടുക്കുന്നത്. അതായത് ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ വൈസ് ചാൻസലർമാരാകും, ഗവർണർമാരാകും. ഒരു യു പി മന്ത്രി പറഞ്ഞു, ഒരു ദിവസം രാവിലെ ഒരു ഒരുത്തൻ വന്നിരിക്കുകയാണ് കാര്യാലയത്തിൽ നിന്ന്, ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ നിന്ന് കത്തുമായിട്ട് അറ്റൻഡൻ്റായിട്ട് നിയമിക്കണം എന്ന് പറഞ്ഞിട്ട്. ആ രീതിയിലൊക്കെ ആളുകളെ പ്ലം പോസ്റ്റുകൾ കൊടുക്കുന്നത് മുതൽ ഈ പറയുന്ന താഴത്തെ അറ്റൻഡന്റ് വരെയായിട്ടുള്ള ആളുകളെ നിയമിക്കും. അങ്ങനെയൊക്കെ ആർ എസ് എസിന് റിവാർഡ് ചെയ്യും. അതൊക്കെ ആ, Modi യുടെ ഒരു എന്താ പറയുക, Modi യെ ആ, പിന്നെ എന്താ പറയുക, ഏകശിലാമാനമായി പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി നടത്തുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന പ്രാണപ്രതിഷ്ഠയുടെ കാര്യത്തിൽ അതൊക്കെ ആർ എസ് എസിന് എതിർപ്പുണ്ടായിരുന്നു കേട്ടോ. ആ കാര്യത്തിലൊക്കെ Modi അല്ല അത് ചെയ്യേണ്ടിയിരുന്നു എന്നുള്ള നിലപാട് ആർ എസ് എസിനുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഏക്കാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ ഇഴച്ചിൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അത് അവർക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതിനെക്കുറിച്ച് എനിക്ക് ആ, അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല.
ശരി ശരി R S S.
Meet the editors.